നായ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂ എന്ന് പറയും പോലെയാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. തെരഞ്ഞെടുപ്പ് വന്നാൽ തനി സ്വഭാവം കാണിക്കും. അതിന് പഞ്ചായത്തായാലും പാർലമെന്റ് ആയാലും എല്ലാം ഒറ്റയ്ക്ക് വിഴുങ്ങണം, അതാണ് അവന്മാരുടെ ലൈൻ. ആ അഹങ്കാരത്തിന്റെ ഫലമാണല്ലോ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഹരിയാനയിലും ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്രയിലും നമ്മൾ കണ്ടത്. ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലെല്ലാം സംഘപരിവാർ നിയന്ത്രിക്കുന്ന സർക്കാരാണ് ഭരിക്കുന്നത്. അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ നല്ല അവസരം ഒത്തുവന്നതായിരുന്നു. എന്നിട്ടോ അധികാരമോഹം തലയ്ക്ക് പിടിച്ച കോൺഗ്രസ് പടിക്കെ കൊണ്ട് കലമുടച്ചു. ഇതിന്റെയൊക്കെ തുടർച്ചയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. മകൻ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകണം, അതിനോ എല്ലായിടത്തും ഒറ്റയ്ക്ക് മത്സരിക്കണം. പരിപാടി നടക്കില്ലെന്ന് കണ്ടതോടെ ഒന്ന് മയപ്പെട്ടു. ഇടതുപക്ഷം ഉൾപ്പെടുന്ന ഇന്ത്യ കൂട്ടായ്മ കൃത്യമായി ഇടപെട്ടു. സീറ്റ് വിഭജനം ഉൾപ്പെടെ കാര്യക്ഷമമായി തന്നെ നടന്നു. അതുകൊണ്ടാണ് കേവല ഭൂരിപക്ഷത്തിലെത്താൻ കഴിയാത്ത സ്ഥിതി ബി ജെ പിക്കുണ്ടായത്. ഈ അധികാരക്കൊതിയുടെ തനി പകർപ്പാണ് നമ്മളിപ്പോൾ ഡൽഹിയിലും കാണുന്നത്. മുൻകാലങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടിക്കൊപ്പം നിലയുറപ്പിച്ച ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തി അവിടെ ബി ജെ പിക്ക് അധികാരമുണ്ടാക്കി കൊടുക്കലാണ് ഇവരുടെ പുതിയ പരിപാടി. ഡൽഹി ആം ആദ്മിയുടെ ഒരു ശക്തി കേന്ദ്രമാണ്. അവിടെ കോൺഗ്രസിന് പ്രത്യേകിച്ചൊരു മണ്ണും മുണ്ണാക്കും കാണിക്കാനില്ല. എന്നാലും ലോകത്തെ മുഴുവൻ അധികാരവും പത്ത് ജന്മത്തിലെ അമ്മ ഗാന്ധിയുടെയും മകൻ ഗാന്ധിയുടെയും ഇപ്പൊ മകൾ ഗാന്ധിയുടെയും മുറിയിൽ കിട്ടണമെന്ന അഹങ്കാരമാണ് ഇതിന്റെയൊക്കെ പിന്നിൽ. ഡൽഹിയിൽ ഇരുപത് ശതമാനത്തോളം വരുന്ന ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടായാൽ അത് ബി ജെ പിക്ക് ഗുണം ചെയ്യും. ആ വിള്ളലിലാണ് ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷകളും. അവിടെ ബി ജെ പിയേക്കാൾ ആം ആദ്മിയെ ആക്രമിക്കുന്നതും കോൺഗ്രസ്സാണ്. കോൺഗ്രസിന്റെ ഈ നിലപാട് ചൂണ്ടിക്കാണിച്ചാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് കോൺഗ്രസിനെ ഇന്ത്യ കൂട്ടായ്മയിൽ നിന്ന് പുറത്താക്കണമെന്ന്. അച്ഛൻ ആനപ്പുറത്ത് കയറിയതിന്റെ തഴമ്പ് മോന് കാണില്ലല്ലോ.